ഉത്തർപ്രദേശിലെ സീതാപൂർ എന്ന് പറയുന്ന ചെറിയൊരു ഏരിയ, ആ ഒരു ഏരിയയിലായിരുന്നു കാജൽ മനീഷ് ദമ്പതികൾ കഴിയുന്നുണ്ടായിരുന്നത്. ഇവർക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് വർഷങ്ങളായിരുന്നു. ഈ മനീഷ് കാജലിൻ്റെ രണ്ടാമത്തെ ഭർത്താവാണ്. ആദ്യത്തെ ഭർത്താവ് അസുഖം ബാധിച്ച് നേരത്തെ മരിച്ചിരുന്നു. അതിനുശേഷമായിരുന്നു കാജൽ രണ്ടാമതായി മനീഷിനെ കല്യാണം കഴിച്ചത്. അങ്ങനെ കല്യാണം കഴിച്ച് ആ വീട്ടിൽ കഴിയുന്ന സമയത്ത് ഒരു ദിവസം കാജൽ തൻ്റെ അമ്മയെ കാണാൻ പോകണമെന്ന് മനീഷോട് പറയുന്നു. മനീഷും താൻ ബൈക്കിൽ കൊണ്ടുപോയി ആക്കാന്നൊക്കെ പറഞ്ഞ് കാജലിനെ കൂട്ടി അമ്മയുടെ വീട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ കാജലിനെ അമ്മയുടെ വീട്ടിലാക്കിയതിന് ശേഷം മനീഷ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അമ്മയുടെ വീട്ടിലേക്ക് എത്തിയ കാജലിൻ്റെ ഫോണിലേക്ക് കുറച്ച് സമയത്ത് തന്നെ ഒരു ഫോൺ കോൾ വരുന്നു. ആ ഫോൺ വിളിച്ചത് വേറെ ആരുമില്ല, സീതാപൂർ ഏരിയയിലെ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായിരുന്നു. അവർ വിളിച്ച് പറഞ്ഞത് ഇങ്ങനെ ഭർത്താവ് തലയോട്ടി തകർന്ന അവസ്ഥയിൽ ക്രൂരമായി ആക്രമിക്കപ്പെട്ട് റോഡിൽ മരിച്ചു കിടക്കുന്നുണ്ട്, അർജന്റായി വരണമെന്ന് കാജലിനെ വരാൻ പറയുന്നു. കാജലും അങ്ങോട്ടേക്ക് കുടുംബക്കാരൊക്കെ കൂട്ടി പോകുന്നു. കാജൽ ഭർത്താവിനെ കണ്ട സമയത്ത് അവർക്കും എന്താണ് സംഭവിച്ചതെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ക്രൂരമായി ആക്രമിക്കപ്പെട്ട് തിരിച്ചറിയാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു മൃതദേഹം അവിടെ കിടക്കുന്നുണ്ടായിരുന്നത്. കാജൽ വന്ന് ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടി കരയുന്നുണ്ടായിരുന്നു. ആ ഒരു അവസ്ഥയിൽ കാജലിനോട് ഭർത്താവിനെക്കുറിച്ചോ സംഭവത്തെക്കുറിച്ചോ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കേണ്ടെന്ന് വിചാരിച്ച് ഇവർ മൃതദേഹം റിക്കവർ ചെയ്ത് അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ഓട്ടോപ്സിക്ക് അയക്കുന്നു. പിറകെ കുടുംബക്കാരെയും പോകാൻ പറയുന്നു. ശേഷം കാജൽ കുറച്ച് റിലാക്സ് ആയെന്ന് മനസ്സിലാക്കിയ ഉദ്യോഗസ്ഥർ കാജലിനെയും കൊണ്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ശരിക്കും എന്താണ് സംഭവിച്ചത്, ഭർത്താവിന് ആരെങ്കിലും ശത്രുക്കളുണ്ടോ, ആരായിരിക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുക, ശരിക്കും എന്താണ് നടന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. ഇങ്ങനെ ചോദിക്കാൻ കാരണം ആ ഭാഗത്ത് സി സി ടി വി ക്യാമറയോ അല്ലെങ്കിൽ അവിടെ സംഭവിച്ച കാര്യങ്ങൾ കണ്ടതായോ ആരും പറഞ്ഞിരുന്നില്ല. ഒരു ഡെഡ് എൻഡ് ആയിട്ടായിരുന്നു പോലീസിന് ആ ഒരു സംഭവത്തെക്കുറിച്ച് തോന്നിയത്. കാരണം ഒരു ക്ലൂവും പോലീസിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടായിരുന്നു ഭാര്യ കാജനോട് ആ ഒരു അവസ്ഥയിൽ എന്താണ് സംഭവിച്ചത്, നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉദ്യോഗസ്ഥർ ചോദിക്കാൻ തുടങ്ങിയത്. പക്ഷേ ആ സമയത്ത് കാജൽ പറഞ്ഞത്, എനിക്ക് ആരെയും സംശയമില്ല, ഭർത്താവിനെ ശത്രുക്കളായിട്ട് ആരുമില്ല, ഭർത്താവ് ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള ഒരാളാണ്, ആരോടും പ്രശ്നത്തിൽ പോകില്ല, അയാളായി അയാളുടെ ജീവിതമായി അങ്ങനെ ഇരിക്കുന്ന ഒരു ടൈപ്പാണ്, ആരോടും മിണ്ടാൻ പോലും പോകാറില്ല, അത്രയും സൈലൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അങ്ങനെയുള്ള മനീഷിനെ ആരായിരിക്കും കൊന്നുണ്ടാവുക എനിക്കറിയില്ല, അങ്ങനെ ശത്രുക്കളൊന്നും ആരും ഇല്ല എന്നൊക്കെ പറഞ്ഞ് കാജൽ പൊട്ടി കരയുന്നുണ്ടായിരുന്നു. പോലീസിനും അടുത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അവരും കിട്ടിയ ക്ലൂ ഒക്കെ ഉപയോഗിച്ച് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. കാജലിനെ അവരമ്മയുടെ വീട്ടിലേക്ക് ഉദ്യോഗസ്ഥർ കൊണ്ടുപോയാക്കുന്നു. അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങി രണ്ട് മൂന്ന് ദിവസം കഴിയുന്നു. ഈ ഉദ്യോഗസ്ഥരില്ലേ, സീതാപൂരിലെ പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ അങ്ങോട്ടേക്ക് കാജൽ തന്നെ പോകുന്നു. അങ്ങോട്ട് പോയി കാജൽ പറഞ്ഞത്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അതായത് ഭർത്താവിൻ്റെ മരണത്തെക്കുറിച്ച് എനിക്ക് കുറച്ച് പേരെ സംശയമുണ്ട്, അവരായിരിക്കും ചിലപ്പോൾ ഭർത്താവിനെ കൊന്നിട്ടുണ്ടാവുക, എനിക്ക് ഉറപ്പാണ് അവരായിരിക്കും എന്തായാലും. അതായത് ഇങ്ങനെ രണ്ട് ദിവസം മുൻപ് ഒരു ഐഡിയ ഇല്ല, അങ്ങനെ ശത്രുക്കളായിട്ട് ആരുമില്ല, ഭർത്താവിൻ്റെ മരണത്തെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞ കാജൽ രണ്ട് ദിവസം കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് പേരെ സംശയമുണ്ട്, അവരായിരിക്കും കൊന്നിട്ടുണ്ടാവുക എന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ പോലീസിന് ഒരു സംശയം കാജലുണ്ടാവുന്നു. ഇങ്ങനെ പെട്ടെന്ന് മാറാനുള്ള കാരണം എന്തായിരിക്കുമെന്ന് പോലീസിന് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ശരി എന്നൊക്കെ പറഞ്ഞ് കാജലിനെ വിളിച്ചിരുത്തി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, നിങ്ങൾക്ക് ആരാണ് സംശയം എന്നൊക്കെ ചോദിച്ചപ്പോൾ കാജൽ പറഞ്ഞത്, ഇങ്ങനെ ഭർത്താവ് കുറച്ച് പേര് അടുത്ത് നിന്നും പൈസ കടം വാങ്ങിയിരുന്നു, അവരിടയ്ക്കിടയ്ക്ക് ഫോൺ വിളിച്ച് ഭർത്താവിനെ പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിക്കുന്ന സമയത്തൊക്കെ പ്രശ്നമൊന്നുമില്ല കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഭർത്താവ് ഒഴിവാക്കുന്നുണ്ടായിരുന്നു. എന്നോട് എന്നോടൊന്നും അങ്ങനെ ഭർത്താവ് ഒരു കാര്യവും പറയാറില്ല, ഒന്നും ഷെയർ ചെയ്യാറില്ല.
അതിൽ കുറച്ച് പേര് വീട്ടിലേക്ക് തന്നെ വന്ന് പ്രശ്നങ്ങളും ഉണ്ടാക്കാറുണ്ടായിരുന്നു. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ചും ഇയാളൊന്നും പറഞ്ഞിരുന്നില്ല. ചിലപ്പോൾ അവരായിരിക്കണം ഭർത്താവിനെ കൊന്നിട്ടുണ്ടാവുക, അല്ലാതെ വേറെ ശത്രുക്കളായിട്ട് ആരുമില്ല. അതുകൊണ്ട് അവരെ ഫോക്കസ് ചെയ്ത് ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സത്യം പുറത്ത് വരും, അവർ തന്നെയായിരിക്കും കൊലപാതകം ചെയ്തിട്ടുണ്ടാവുമെന്നൊക്കെ പറഞ്ഞ് ആവർത്തിച്ച് കാജൽ ഇത് തന്നെയായിരുന്നു പോലീസിനോട് പറയുന്നുണ്ടായിരുന്നത്. ഉദ്യോഗസ്ഥരാണെങ്കിൽ നേരത്തെ മനീഷിൻ്റെ ഫോണൊക്കെ ട്രാക്ക് ചെയ്ത് ആരാണ് അവസാനമായി വിളിച്ചത്, ആരാണ് കുറേ തവണ വിളിച്ചിരിക്കുന്നത്, അങ്ങനെയൊക്കെ നോക്കിയ സമയത്ത് അതിൽ വലിയ സംശയമുള്ളതുപോലെ പോലീസിന് തോന്നിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മനീഷിൻ്റെ കോൾ ഹിസ്റ്ററിയിൽ അതൊക്കെ ഭയങ്കര ക്ലീൻ ആയിരുന്നു. ആരോട് പോലീസിന് ഒരു സംശയം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു പോയിന്റിൽ കാജൽ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ, അതായത് തുടക്കത്തിൽ ഒന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന കാജൽ ഈ ഒരു പോയിന്റിൽ എല്ലാത്തിനും കാരണം ഇവരാണ്, ഇവരാരെയും കൊന്നിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും സംശയം കാജലിനോടായിരുന്നു ആ ഒരു പോയിന്റിൽ ഉണ്ടായിരുന്നത്. ശേഷം കാജലിനോട് നിങ്ങൾ വീട്ടിലേക്ക് പൊയ്ക്കോ, ഞങ്ങൾ അന്വേഷിക്കാന്നൊക്കെ പറഞ്ഞ് കാജലിനെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞിട്ട് ഇവർ കാജലിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് മുഴുവൻ പരിശോധിക്കുന്നു. ആ സമയത്തായിരുന്നു എല്ലാവരും ഞെട്ടിക്കുന്ന കുറച്ച് കാര്യങ്ങൾ പുറത്തു വരാൻ തുടങ്ങിയത്. അതായത് കാജലിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് നോക്കിയ സമയത്ത് കാജൽ മണിക്കൂർ കണക്കിന് ഒരു നമ്പറിലേക്ക് പലതവണ വിളിച്ചിട്ടുണ്ട്, പലതവണ മണിക്കൂർ കണക്കിന് ഇവർ സംസാരിച്ചിട്ടുണ്ട്. ആ നമ്പർ ഇവരുടെ കുടുംബക്കാരുടെയോ അല്ലെങ്കിൽ ഇവർക്ക് അറിയുന്ന ആരുടെ അല്ല, ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു നമ്പറായിട്ടായിരുന്നു പോലീസിന് തോന്നിയത്. അതിൽ ഏറ്റവും സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ മനീഷ് മരിക്കുന്നതിന് കുറച്ച് മിനിറ്റുകൾ മുമ്പ് വരെ ഇവർ രണ്ടുപേരും സംസാരിച്ചിട്ടുണ്ട്. അതും മണിക്കൂർ കണക്കിന് രാത്രി പകലും ചാറ്റ് വരെ ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഗ്യാദർ ചെയ്തതിന് ശേഷം ഉദ്യോഗസ്ഥർ ചെയ്തത് നേരെ കാജലിൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോയി കാജലെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. ശേഷം കുറേ ചോദ്യങ്ങൾ കാജലിരുത്തി ഉദ്യോഗസ്ഥർ ചോദിക്കുന്നു, ഈ നമ്പർ ആരുടേതാണ്, നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും ആണോ, നിങ്ങൾ എന്താണ് കുറേ മണിക്കൂർ കണക്കിന് രണ്ടുപേരും സംസാരിച്ചത്? ആ സമയത്ത് ഇങ്ങനെ ഭർത്താവ് കൊല്ലപ്പെടുന്ന സമയത്ത് രണ്ടുപേർ വിളിച്ചിട്ടുണ്ട്. ആ ഒരു പോയിന്റിൽ എന്തായിരുന്നു സംസാരിച്ചത്? ഭർത്താവ് മരിച്ച കാര്യം പോലീസ് വിളിച്ച് പറഞ്ഞ സമയത്തായിരുന്നു ഈ കാജൽ വരെ അറിഞ്ഞത്. പക്ഷേ ആ ഒരു പോയിന്റിൽ ഇങ്ങനെ ഭർത്താവ് കൊല്ലപ്പെടുന്ന സമയത്ത് എങ്ങനെ രണ്ടുപേർ കറക്റ്റായിട്ട് സംസാരിച്ചു, എന്തായാലും സംസാരിച്ചത്, നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം എന്നൊക്കെ ചോദിച്ചപ്പോൾ വേറെ വഴിയില്ല, തുടക്കത്തിലൊന്നും അറിയില്ല, ഞങ്ങൾ തമ്മിൽ അങ്ങനെ ബന്ധമൊന്നുമില്ല, ഞങ്ങൾ വീടിനടുത്ത് താമസിക്കുന്ന ഒരു അയൽക്കാരനാണ് ഈ പയ്യൻ, അങ്ങനെ ഒരു ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിരുന്ന കാജൽ വേറെ വഴിയില്ലാതെ സംഭവിച്ച മുഴുവൻ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ഉത്തരം പറയാൻ കഴിയാതെ ഓരോന്നായി പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കേട്ട സമയത്ത് ആ സ്റ്റേഷനിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും ശരിക്കും നടുങ്ങിപ്പോയി. അതുപോലൊരു സംഭവമായിരുന്നു കാജൽ പറയുന്നുണ്ടായിരുന്നത്. അങ്ങനെ എന്താണ് പറഞ്ഞത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഉത്തർപ്രദേശിലെ സീതാപൂരിലെ ഒരു ഏരിയയിലായിരുന്നു കാജലും മനീഷും ആ ഒരു വീട്ടിൽ കഴിയുന്നുണ്ടായിരുന്നത്. വാടക വീടായിരുന്നു. മനീഷ് ആണെങ്കിൽ പ്രൈവറ്റ് കമ്പനിയിൽ ചെറിയൊരു ശമ്പളത്തിനാണ് ജോലി ചെയ്യുന്നത്. ഇയാൾ രാവിലെ ഏകദേശം ഒരു ഒൻപത് മണിക്ക് ജോലിക്ക് പോയി കഴിഞ്ഞാൽ അർദ്ധരാത്രിയിലേക്കാവും തിരിച്ച് വീട്ടിലേക്ക് വരിക. അതുവരെ കാജൽ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും കഴിയുന്നുണ്ടാവുക. കാജൽ ഹൗസ് വൈഫാണ്. ഇങ്ങനെ കഴിയുന്ന സമയത്ത് ഇവർ താമസിക്കുന്ന വീട്ടിൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ഫാമിലി കഴിയുന്നുണ്ട്. ആ ഫാമിലിയിൽ അച്ഛനും അമ്മയും അവരുടെ മകനും ഇവർ മൂന്ന് പേര് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ രണ്ട് കുടുംബവും അയൽക്കാരായതുകൊണ്ട് തന്നെ രണ്ടുപേരും ഭയങ്കര ക്ലോസ് ആയിരുന്നു. ആ വീട്ടിൽ അവരുടെ മകനായിരുന്നു അജിത്ത്. അവൻ പഠിക്കുന്നത് കോളേജിൽ ഫസ്റ്റ് ഇയറാണ്. പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു ആ പയ്യൻ്റെ പ്രായം. അജിത്ത് കാജലിനോട് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഒരു ആവശ്യം പറഞ്ഞ് ഇയാൾ വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മനീഷ് വീട്ടിലില്ലാത്ത സമയത്തായിരുന്നു അജിത്ത് കാജലിനെ കാണാൻ വന്നിരുന്നത്. രാവിലെ ഈ മനീഷ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ ചില സമയത്ത് ഈ അജിത്ത് കോളേജിലേക്കൊന്നും പോകില്ല, കോളേജ് ലീവാക്കി ഇയാൾ വീട്ടിലിരിക്കും. ആ സമയത്ത് അജിത്തിൻ്റെ പേരൻസ് വീട്ടിലില്ലാത്ത സമയത്ത് നേരെ കാജലിനെ കാണാൻ വേണ്ടി പോകും. മിക്കവാറും സമയങ്ങളിൽ രാവിലെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരെ അജിത്ത് കാജലുമായി സംസാരിച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഈ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോയത് ചേച്ചി അനീതി എന്ന രീതിയിലായിരുന്നു. നാട്ടുകാരെ കാണുന്ന സമയത്ത് തന്നെ അനിയനാണ്, തനിക്കൊരു അനിയനില്ല, സ്വന്തം അനിയനെ പോലെയാണ് കാണുന്നത്. അതേപോലെ തന്നെ ഭർത്താവിനോടും തനിക്കൊരു അനിയനില്ല, അനിയനെ പോലെയാണ് അജിത്തിനെ കാണുന്നത്. ആ ഒരു രീതിയിലായിരുന്നു എല്ലാവരും മുമ്പിലും ഇവർ ആ ബന്ധത്തെ കാണിച്ചിരുന്നത്. സ്വന്തം അനിയനായിട്ടായിരുന്നു കാജൽ ഈ അജിത്തിനെ കണ്ടിരുന്നത്. ഇങ്ങനെ തുടങ്ങിയ ബന്ധം ആഴ്ചകൾക്ക് ശേഷം രണ്ടുപേരും ഭയങ്കര ക്ലോസ് ആവുന്നു. എത്രമാത്രം ക്ലോസ് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ മനീഷ് ജോലിക്ക് പോയി കഴിഞ്ഞാൽ കാജൽ നേരെ അജിത്തിനെ വിളിക്കും. അജിത്തിനെ വിളിച്ച് വീട്ടിലേക്ക് വരാൻ പറയും. അജിത്താണെങ്കിൽ വീട്ടിൽ കോളേജിലേക്കാന്നൊക്കെ പറഞ്ഞ് ബാഗുമായിട്ട് ഇറങ്ങും. നേരെ ഇയാൾ വരുന്നത് കാജലിനെ കാണാൻ വേണ്ടിയായിരിക്കും. അങ്ങനെ കാജലിനെ കാണാൻ വന്ന വീട്ടിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആരോട് പറയാൻ കഴിയാത്ത, പുറത്ത് പറയാൻ കഴിയാത്ത കുറേ വൃത്തികെട്ട കാര്യങ്ങളും രണ്ടുപേരും മുറിയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആഴ്ചകളായി ഈ റിലേഷൻഷിപ്പ് ആരും അറിയാതെ രണ്ടുപേരും മുന്നോട്ട് കൊണ്ടുപോകുന്നു. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്തായിരുന്നു ഏകദേശം ആറ് മാസമായി ആരും അറിയാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. ആ ഒരു പോയിന്റിൽ എങ്ങനെ ഭർത്താവ് മനീഷിന് ഈ സംഭവത്തെക്കുറിച്ച് അറിയുന്നു. അറിഞ്ഞ സമയത്ത് മനീഷിന് ഭയങ്കര ദേഷ്യം ഉണ്ടാവുന്നു. പക്ഷേ അതൊന്നും ഇയാൾ പുറത്ത് കാണിച്ചിരുന്നില്ല. ഇവർക്ക് മക്കളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ മനീഷ് ഭയങ്കര ക്ലോസ് ആയിരുന്നു കാജലിനോട്. കാജലെ ഭയങ്കര ഇഷ്ടമായിരുന്നു മനീഷിന്. കൂടുതൽ വയലൻ്റ് ആവാതെ നീ ബന്ധം സ്റ്റോപ്പ് ചെയ്യണം, നിങ്ങൾക്കിടയിൽ എന്താണ് നടക്കുന്നത് എന്ന് എനിക്കറിയാം, നീ ഒരിക്കലും അജിത്തിനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യാൻ പാടില്ല, അവനൊരിക്കലും വീട്ടിലേക്ക് വരാൻ പാടില്ല, ഇത് നിൻ്റെ അവസാനത്തെ വാണിംഗ് എന്നൊക്കെ പറഞ്ഞ് കാജലിരുത്തി മനീഷ് കൂളായിട്ടായിരുന്നു സംസാരിച്ചത്. ആ ഒരു സമയത്ത് കാജലും തൻ്റെ ഭർത്താവിന് എല്ലാ കാര്യം മനസ്സിലായി. ഇനി ഒരിക്കലും അജിത്തിനെ വിളിക്കാൻ പറ്റില്ല, അവനൊരു ക്ലോസ് ആയിരിക്കാൻ പറ്റില്ല, ഈ ബന്ധം സ്റ്റോപ്പ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ച് ഈ മനീഷിനോട് പറയുന്നു, ഇങ്ങനെ ഞാൻ ഒരിക്കലും മിണ്ടില്ല, ഞാൻ ഇതോട് നിർത്തി, ഇനി ഒരിക്കലും അജിത്തിനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യില്ല, ഞാൻ എല്ലാം നിർത്തി എന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുക്കുന്നു. പക്ഷേ ആ ഒരു പോയിന്റിൽ കാജൽ ചിന്തിച്ചത് ഇങ്ങനെയായിരുന്നു: മനീഷിനെ ഒഴിവാക്കണം, പകരമായി അജിത്തിനെ കല്യാണം കഴിച്ച് എങ്ങോട്ടെങ്കിലൊക്കെ പോയി ജീവിക്കാം. അജിത്തിന് ജസ്റ്റ് പതിനെട്ട് വയസ്സ് പ്രായമാണോ അല്ലെങ്കിൽ ഇവൻ പഠിക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യമൊന്നും ഇവർ ചിന്തിച്ചിരുന്നില്ല. കല്യാണം കഴിച്ച് എങ്ങോട്ടെങ്കിലൊക്കെ പോയി ജീവിക്കാം, അതിന് തടസ്സമായി ഭർത്താവ് മനീഷുണ്ട്, അയാളെ കൊന്നു ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ച് ഈ പതിനെട്ട് വയസ്സുള്ള പ്രായമുള്ള ഈ പയ്യനല്ലേ, അവന് വേണ്ടി സ്വന്തം ഭർത്താവിനെ കൊല്ലാനായി കാജൽ തീരുമാനിക്കുന്നു. ഇതേ കാര്യം തന്നെ അജിത്തിനെ വിളിച്ച് ഈ കാജൽ പറയുന്നു, ഇങ്ങനെ നമ്മുടെ ബന്ധം ഭർത്താവിന് അറിഞ്ഞു, അയാൾ അറിഞ്ഞ സ്ഥിതിക്ക് നമുക്കിനി ഒരിക്കലും ക്ലോസ് ആകാൻ കഴിയില്ല, നീ വീട്ടിലേക്ക് വരണ്ട, നമുക്ക് പുറത്ത് എങ്ങോട്ടെങ്കിലൊക്കെ പോയി കല്യാണം കഴിച്ച് ജീവിക്കാം. അതിന് തടസ്സമായി ഭർത്താവ് മനീഷുണ്ട്, അയാളെ കൊന്ന് ഒഴിവാക്കണം, അയാളെ കൊന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഞാൻ പ്ലാന് പറഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞ് ഒരു പ്ലാനും ഈ കാജൽ അജിത്തിനോട് പറയുന്നു. ആ പ്ലാൻ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഞാൻ ഭർത്താവിനോട് എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി വിടാൻ പറയാം. അങ്ങനെ പോകുന്ന സമയത്ത് ഒരു ഭയങ്കര ഒരു വിജനമായിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ സി സി ടി വി ക്യാമറയോ ആളുകളോ ഒന്നും ഉണ്ടാവില്ല. നീ അവിടെ മറിഞ്ഞിരിക്കെ, ഭർത്താവ് വരുന്ന സമയത്ത് ഒരു ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് അടിച്ച് അവിടെ വെച്ച് കൊലപ്പെടുത്ത്, ആരും അറിയില്ല, നമ്മളാണ് കൊന്നതെന്ന കാര്യം ഒരിക്കലും പുറത്ത് വരില്ല, നീ ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ആ പ്ലാന് പറഞ്ഞു കൊടുക്കുന്നു. അത് പ്രകാരം ആ പ്ലാൻ അനുസരിച്ച് ഒരു ഇരുമ്പ് കമ്പിയുമായി അജിത്തും ആ ഒരു ഏരിയയിൽ മറിഞ്ഞിരിക്കുന്നു. അങ്ങനെയായിരുന്നു ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയ മനീഷോട് ഇങ്ങനെ അമ്മയെ കണ്ടിട്ട് അമ്മയെ മീറ്റ് ചെയ്തിട്ട് കുറേ മാസങ്ങളായി, എനിക്ക് അമ്മയെ കാണുന്നുണ്ട്, എനിക്ക് നേരിട്ട് കണ്ട് സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്, ഞാൻ വീട്ടിലേക്ക് പോയി കുറച്ച് ദിവസം നിന്നിട്ട് വരാം, എന്നെ കൊണ്ടുപോയി ആക്കുമെന്നൊക്കെ ഈ മനീഷും ചോദിക്കുന്നു. മനീഷും ശരി കുഴപ്പമില്ല കൊണ്ടുപോയി ആക്കാന്നൊക്കെ പറഞ്ഞ് ആളെ ബൈക്കിൽ കാജലിനെ കൊണ്ട് അമ്മയെ കാണാനായി അങ്ങോട്ടേക്ക് പോകുന്നു. അങ്ങനെ കാജലിനെ അമ്മയുടെ വീട്ടിലാക്കിയതിന് ശേഷം മനീഷ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്തായിരുന്നു മറിഞ്ഞിരുന്ന അജിത്ത് കമ്പി വടിയുമായി ബൈക്കിൽ പോകുന്നുണ്ടായിരുന്ന ആ മനീഷിനെ അടിച്ച് നിലത്തിടുന്നു. അവിടെ വെച്ച് ക്രൂരമായി ഇയാൾ ഈ കമ്പി ഉപയോഗിച്ച് തലയിൽ അടിച്ച് വികൃതമാക്കിയ അവസ്ഥയിൽ, അതായത് തലയോട്ടിയൊക്കെ തകർന്ന് തിരിച്ചറിയ അവസ്ഥയിൽ അദ്ദേഹം മാറിയിരുന്നു. ആ ഒരു അവസ്ഥയിലാക്കിയതിന് ശേഷം ക്രൂരമുള്ള കാര്യം നോക്കിക്കഴിഞ്ഞാൽ കാജൽ നേരത്തെ ഒരു കാര്യം അജിത്തിനോട് പറഞ്ഞിരുന്നു. അതായത് തൻ്റെ ഭർത്താവ് മരിക്കുന്നത്, ആളുടെ ജീവൻ പോകുന്നത് എനിക്ക് നേരിട്ട് കാണണം, നീ അവിടെ വെച്ച് വീഡിയോ കോൾ ചെയ്യേ എന്ന് അജിത്തിനോട് കാജൽ നേരത്തെ പറഞ്ഞിരുന്നു. അത് പ്രകാരം ഇങ്ങനെ മനീഷിനെ കൊലപ്പെടുത്തുന്ന സമയത്ത്, അയാളുടെ ജീവൻ അവസാനമായിട്ട് പോകുന്ന സമയത്ത് അജിത്ത് ഒരു വീഡിയോ കോൾ വിളിച്ച് കാജലിനെ കാണിക്കുന്നു. ആ വീഡിയോ കോളിലൂടെ ഭർത്താവ് മരിക്കുന്നത് കാജൽ അവിടെ ഇരുന്ന് ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ഇതിലേറ്റവും ഇൻട്രസ്റ്റിംഗ് ആയുള്ള കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവസാന കൊലപാതകത്തിന് ശേഷം ഒന്നും അറിയില്ല, എനിക്കൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞ് കാജൽ ഒഴിഞ്ഞു പോയിരുന്നല്ലോ. ആ ഒരു സമയത്ത് അജിത്തായിരുന്നു പറഞ്ഞത്, ഇങ്ങനെ ഒഴിഞ്ഞു പോകണ്ട, ഈ ഭർത്താവിന് ശത്രുക്കളുണ്ട്, ശത്രുക്കളാണ് കൊന്നത്, അയാൾ അവരെ സംശയമുണ്ട്, ശത്രുക്കളായിരിക്കും കൊന്നുണ്ടാവുക, ഇങ്ങനെ പൈസ കുറച്ച് കടമായിരുന്നു, അവരായിരിക്കും ഭർത്താവിനെ മരണത്തിന് കാരണം എന്നൊക്കെ പോയി പോലീസിനോട് പറയാനായി അജിത്തായിരുന്നു പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ആ ഒരു ആംഗിൾ അന്വേഷിക്കും, തൻ്റെ തനിക്ക് നേരെ വരില്ല അല്ലെങ്കിൽ കാജലിന് നേരെ വരില്ല എന്ന് വിചാരിച്ച് അജിത്തിൻ്റെ പ്ലാൻ അനുസരിച്ച് രണ്ടാമത് പോയി കാജൽ പോലീസിനോട് ഇങ്ങനെ കുറേ പേരുടെ അടുത്ത് നിന്ന് കടമായിരുന്നു, അവരായിരിക്കണം ഭർത്താവിനെ കൊന്നിട്ടുണ്ടാവുക എന്നൊക്കെ അങ്ങോട്ട് പോയി പറയുന്നു. അത് തന്നെ രണ്ടുപേരും കുടുങ്ങാനും കാരണമാകുന്നു. ഇങ്ങനെ സംഭവിക്കുമെന്ന് രണ്ടുപേരും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അതേപോലെ തന്നെയായിരുന്നു സംഭവിച്ചത്. ഇങ്ങനെ ഈ ഒരു സംഭവത്തെക്കുറിച്ച് ജസ്റ്റ് പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആ പയ്യന് വേണ്ടി ഭർത്താവിനെ അഞ്ചോ ആറ് വർഷമായിട്ട് ഒരുമിച്ച് ജീവിക്കുന്ന ഭർത്താവിനെ കൊല്ലാനായി കാജൽ തീരുമാനിക്കുന്നു. ഈ സംഭവത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യണം.